ഞങ്ങൾ കടക്കുകയാണ് ജസുവിന്റെ മുടിവെട്ട് കർമ്മത്തിലേക്ക്. ബാപ്പാ കാപ്പേ.
ഇത് കണ്ടാൽ തോന്നുന്നത് മമ്മിക്ക് ഞാൻ കാപ്പി കൊണ്ട് കൊടുക്കുവാന്നല്ലേ. പക്ഷേ സംഭവം തിരിച്ചാ. ഞാനിരിക്കുന്നിടത്ത് മമ്മി കൊണ്ട കാപ്പി തന്നാ. നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴത്തെ ഒരു പ്ലസ് പോയിന്റ് ഇതല്ലേ, നമ്മുടെ മമ്മിമാർ ഇരിക്കുന്നിടത്ത് കൊണ്ട കാപ്പി തരും. അമ്മ പൂമുഖത്തേക്കൊരു ബ്ലാക്ക് ടീ എന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെ. എന്ത് സുഖമുള്ള പരിപാടിയല്ലേ. ബൈ the by, ഞങ്ങൾ പോകുന്ന കാര്യം പറഞ്ഞില്ല.
നമ്മളെവിടെ പോകുന്നു?
കൊട എടുത്തായിരുന്നോ?
ഇല്ല. ആ കുടയൊന്നും വേണ്ട അപ്പ, മഴയൊന്നും പെയ്യല്ലേ, വിട്ടു.
അവിടെ ചെല്ലുമ്പോൾ മഴയാണ്, അങ്ങനെ ഇറങ്ങും.
ഞങ്ങൾ ചാടി ഇറങ്ങും. പേഴ്സ് എടുത്തിട്ടുണ്ടോ?
പൈസ കൊടുത്താ പോരെ?
ആ, ഞാൻ എടുത്തില്ല, അതുകൊണ്ടാ ചോദിച്ചേ. അല്ലേ? നീ പേഴ്സ് എടുത്തോ ജസു? നീ എന്നെ മുടി വെട്ടുന്നേ അല്ലേ അപ്പാ?
അങ്ങനെ ഞാനും പപ്പായും കൂടെ നമ്മുടെ ജസ്സുക്കുട്ടന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഹെയർ കട്ടിങ്ങിൽ എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. വീട്ടിലിരുന്ന് എന്നോട് മമ്മി പറഞ്ഞു ഒരു കമ്പനിക്ക് പോയി കൂട്ടു പോയിട്ട് വരാം. മമ്മിക്ക് പോകാൻ ചില അസൗകര്യം ഉള്ളതുകൊണ്ട് വീട്ടിൽ വെറുതെ ചൊറി കുത്തിയിരുന്ന് ഞാൻ പോയി പണി വാങ്ങിച്ച കഥയും കൂടെ ഇത്. കഥ എന്നാന്ന് പിന്നെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ മുടി വെട്ടുന്ന കടയിൽ ചെന്ന് കേട്ടോ, എന്ന് വെച്ചാൽ ബാർബർ ഷോപ്പിൽ. അവിടെ നിന്നപ്പോൾ ദേ പോകുന്നു മേരിമാത, എന്നാ ചുമ്മാ പിടിച്ചേക്കാം. അങ്ങനെ ചുമ്മാ മേരിമാതയുടെ വീഡിയോയും പിടിച്ചിരുന്നപ്പം ദോ പരിചയമുള്ളൊരു മുഖം.
നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ളതാണോ?
അല്ല, ഇത് നമ്മുടെ കുടുംബക്കാരുടെ സ്വന്തം ബാർബർ ഷോപ്പ്.
അല്ല, അപ്പൊ അല്ല, അപ്പൊ ആരുടെ കുട്ടിക്ക് വന്ന ജസ്റ്റുണ്ട്.
ഇത് മുട്ട ഒന്ന്, ദേ ട്വിങ്. അടുത്തത് മുട്ട രണ്ട്, ട്വിങ്.
ഞങ്ങളവിടെ ഹെയർ കട്ട് ചെയ്യാൻ വന്നപ്പോൾ കറക്റ്റ് അനിയും വന്നു ഹെയർ കട്ട് ചെയ്യാൻ. അപ്പം ഞാൻ പറയായിരുന്നു നമ്മുടെ ഫാമിലി മൊത്തത്തോടെ ഹെയർ കട്ട് ചെയ്യുന്ന ഈ ഒരു കടയിലാണല്ലോ എന്ന്.
ഇനി
ഞാൻ പറയട്ടെ, വീഡിയോ ഉള്ള
പറ പറ പറ. ഇല്ല.
ആര് മരിച്ചിട്ടാണ് അവർ A Amitabh Bachchan, B Allu Arjun, C Suresh Gopi.
അതല്ല, അതിനകത്തൊരു ഉത്തരം ഉണ്ടായിരിക്കണം. ഉത്തരം ശരി ഒരെണ്ണം ഉണ്ടായിരിക്കണം.
ഓക്കെ, എ അമിതാഭ് ബച്ചൻ.
അങ്ങനല്ല.
അല്ലല്ല, സിനിമ അല്ല.
മൂന്ന് VS Achuthanandan. ആരാ മരിച്ചേ?
അയ്യോ, രക്ഷപ്പെട്ടു.
ഞങ്ങൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഒരാളുടെ ഹെയർ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഈ കാണുന്നത്. അതല്ലേ എല്ലാവരും ഫോണും നോക്കിയിരിക്കുകയല്ലേ, ഇതാകുമ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റിങ്ങാണ്. അവിടെ ആദ്യം ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരുന്ന ചേട്ടൻ വരെ എൻജോയ് ചെയ്തെന്നുള്ളതാണ്.
പറയാം, എന്റെ ഹെയർ സ്റ്റൈലിഷ് ബിരീഷ് ചേട്ടനൊക്കെ. ലേഡി ചാർജ് ഇവിടുത്തെ സ്കൂളിലല്ലേ പഠിക്കുന്നത്. അവിടെ ലൈൻ ഇട്ടാലും മുടി നീട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. രാമകഥ മംഗളയം നമ്മ പകരുക സാഗരമേ. ഇവിടെ നിരടി നീ വിട്ടു വിട്ടു പോയി.
My hair.
ആ, your hair. എന്റെ അമ്മേ.
ബ്ലാക്കാ, ബ്ലാക്ക് വൈറ്റോ? ഇല്ല, വൈറ്റ്.
അങ്ങനെ കൊച്ചിൻ്റെ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഞങ്ങൾ അനിയോട് ബൈ പറഞ്ഞിറങ്ങി കേട്ടോ. പിന്നെ പോരുന്ന വഴിക്ക് ചാന്താല് ബേക്കറിയിൽ നിന്ന് പപ്പ ഞങ്ങൾക്ക് ബേക്കറിയൊക്കെ വാങ്ങിച്ചു തന്നേ. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പപ്പന്മാർ നമ്മളെ ഹെയർ കട്ട് ചെയ്യാൻ കൊണ്ടുപോകത്തില്ലായിരുന്നോ? മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ബേക്കറിയൊക്കെ വാങ്ങിച്ചു തരുന്നത് ആ ശരിക്കും ആ ഒരു നൊസ്റ്റു എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. അങ്ങനെ ബേക്കറി എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. ഞാൻ പറഞ്ഞില്ലേ പോരുന്ന വഴിക്ക് എനിക്ക് പണി കിട്ടിയ കഥ പറയാമെന്ന്. ആ കഥ എന്നാന്ന് വെച്ചാലേ, കുഞ്ഞിൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നപ്പം കൊച്ചിൻ്റെ അമ്മയ്ക്കത് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. അമ്മയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലേ, ഏതമ്മമാർക്കത് പിടിക്കുന്നേ. പക്ഷേ എൻ്റെ റോള് എൻ്റെ നാത്തൂൻ വിചാരിച്ചേക്കുന്നത് ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് കൊച്ചിനെ കൊണ്ട് മുടി വെട്ടിച്ചു എന്ന്. പണ്ടേ അങ്ങനെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഞാൻ വെറുതെ ഇരുന്നാൽ മതി, പണി പാലും വെള്ളത്തിൽ എനിക്ക് കിട്ടുമെന്നുള്ള. വെറുതെ ഇരുന്ന് എന്നെ മമ്മിയല്ലേ പറഞ്ഞു വിട്ടത്. കൊച്ചിൻ്റെ വല്യമ്മയാകട്ടോ ഇതിനെല്ലാം ഉത്തരവാദി. അങ്ങനെ ഞങ്ങൾ മുടിയെല്ലാം വെട്ടി തിരിച്ചു വന്നേ. ദേ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് എൻ്റെ വീട്ടിലോട്ട് തിരിയുന്നത്. ഇത് എളങ്ങോയിപ്പള്ളിയുടെ കുരിശുപള്ളിയാണേ, നാലാമേൽ കുരിശുപള്ളി എന്ന് പറയും. അവിടുന്ന് ദോ മണ്ടലോട്ട് കിടക്കുന്ന റോഡില്ലേ, ആ റോഡിൽ കൂടെ നേരെ മണ്ടലോട്ട് പോയാൽ എൻ്റെ വീട്ടിൽ ചെല്ലും. അതായത് ആ റബ്ബർ തോട്ടത്തിനകത്തിരിക്കുന്നതാണ് നമ്മളുടെ വീട്. ഇനി എൻ്റെ വീട് എവിടെയാണെന്ന് കാണിച്ചു തന്നില്ലെന്നും വേണ്ട. അപ്പോൾ എങ്ങനെ പോയച്ചു വരാം അല്ലേ.